മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ലാലേട്ടനെ കുറിച്ചുള്ള നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവവും ലാലേട്ടനുമായി പങ്കുവെക്കാൻ ഇന്ന് ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ട ഒരുപാട് സന്തോഷത്തോടെയും വളരെയധികം അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ് ഈ നിമിഷം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഒരു ഭാഗ്യമാണ് ഇങ്ങനെ നമുക്ക് നേർക്ക് നേർ നിന്ന് സംസാരിക്കാൻ പറ്റുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ലാലേട്ടാ. ഞാൻ ലാലേട്ടനെ ആദ്യമായി കാണുന്നത് പത്മനാഭൻ്റെ നടയിൽ വെച്ചാണ്, തിരുവനന്തപുരത്ത് ജൂലൈ രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്കാണ്. ലാലേട്ടനെ ഹഗ് ചെയ്യണമെന്നുള്ളതായിരുന്നു എൻ്റെ വലിയൊരു ആഗ്രഹം. ഇങ്ങനെ നേരിട്ട് സംസാരിക്കണമെന്നുള്ളതും എൻ്റെ ആഗ്രഹമായിരുന്നു. അത് രണ്ടും സാധിച്ചു ലാലേട്ടൻ. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് കാർത്തു എന്നാണ്. അപ്പോൾ ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് കാർത്തുമ്പി എന്നാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാൻ ചെറുപ്പത്തിലാണ് ഞാൻ ലാലേട്ടനെ കല്യാണം കഴിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മേനോടൊക്കെ അത് പറഞ്ഞ് കരയുമായിരുന്നു. അങ്ങനെ അവരെന്നോട് പറഞ്ഞു, വലുതാകുമ്പോൾ ലാലേട്ടനെ കെട്ടിച്ചു തരാമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ലാലേട്ടൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല, പുഞ്ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ലാലേട്ടാ, എപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമുണ്ട്, ലാലേട്ടൻ ഞങ്ങളെ വഴക്ക് പറയുമ്പോഴും സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴും ഒന്ന് മാത്രമാണ് എനിക്ക് ലാലേട്ടനോട് ചോദിക്കാനുള്ളത്, എന്നോട് പറയോ I love you എന്ന്. അങ്ങനെ ലാലേട്ടൻ I love you എന്ന് അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾ ആദ്യമായിട്ട് അനുമോൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ലാലേട്ടൻ ഇങ്ങനെ ഒരു കുമ്പിട്ടൊരു ഇങ്ങനെ ഹലോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത് അനുമോളോട് മാത്രമാണ് പറയുന്നത്. എന്താണെങ്കിലും അനുമോൾക്ക് ഭയങ്കര സന്തോഷമായി, കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ പൂർണ്ണ മനസ്സോടെ തന്നെയാണ് ഇത് പറയുന്നത്, എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമാണ്, ആരോടും എനിക്ക് ദേഷ്യം അങ്ങനെ ഒന്നുമില്ല. എന്താണെങ്കിലും അനുമോൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാക്കി കിട്ടിയിരിക്കുകയാണ്.